എടാ മോനെ, ഇത് വെച്ചോ.
ആ, എടുത്തോ, തുടങ്ങി. എന്താ ഇത്? പൈസയോ? ഇതെന്താ കേരള സർക്കാരിന്റെ അടിക്കാത്ത ലോട്ടറിയോ?
എടാ മോനെ, വോട്ട് നമുക്ക് തന്നെയല്ലേ?
വോട്ടോ? ബിജുവേട്ടൻ പറഞ്ഞ സ്ഥലത്ത് ഞാൻ കുത്തും. ഇനി എനിക്ക് ഗുണമുണ്ടായാൽ മതി, നാടിന് ഗുണമുണ്ടെങ്കിൽ ഞാൻ നോക്കട്ടെ.
എടാ, വോട്ട് നമുക്ക് തന്നെയല്ലേ?
ബിജുചേട്ടാ, നാട് നന്നായില്ലെങ്കിൽ നമ്മൾ നന്നായാൽ മതി. നമുക്ക് പൈസ മതി. എന്റെ എല്ലാ വോട്ടും ബിജുചേട്ടന് തന്നെ. നമുക്ക് കാര്യം നടന്നു.
സെറ്റ്.
അങ്ങ് അടൂർ പ്രകാശിന്റെ അളിയൻ bijuramesh ബാർ മുതലാളി.
എവിടെ നിർത്തുമ്പോ?
പിന്നെ അളിയൻ വെള്ളടിക്കണ്ട, ഉമ്മ എല്ലാം അടിക്കണം, ഭാഷ എല്ലാം അടിക്കണം അങ്ങോട്ട്.
എന്നെ അങ്ങനെ വരട്ടല്ല. എന്റെ മലയിലൊരു കാര്യം വരുമ്പോഴത്തേക്ക്
അപ്പുറത്ത് ഗ്ലാസ് തുറന്നിട്ടേക്കണേ. അപ്പുറത്ത് ഗ്ലാസ് തുറന്നിട്ടേക്കണേ, ഒരു വീഡിയോ എടുക്കും.
ഇത് ഞാൻ ജനിച്ചു വളർന്ന മണ്ണാണ് കേട്ടോ. ഇത് ഞാൻ ജനിച്ചു വളർന്ന മണ്ണാണ്. പിന്നെ ഇവിടെ ഒരു വിഷയം നടക്കുമ്പോഴത്തേക്ക് ഇവിടെ രാഷ്ട്രീയമല്ല നോക്കുന്നത്. ഒരു വിഷയം മാത്രമേ ഞാൻ നോക്കുള്ളൂ.
ഇതുപോലുള്ള സ്ഥലത്ത് രാത്രി പുറത്തുനിന്ന് ആരും വരാൻ പാടില്ല. വന്നാൽ അന്വേഷിക്കും.
അതിന്റെ ഒരു തീരുമാനം നിങ്ങൾ അറിഞ്ഞല്ലോ, അറിഞ്ഞല്ലോ.
പൈസ കൊണ്ടുവന്നെന്ന് പറഞ്ഞുകൊണ്ട് അത് പുറകെ നടന്ന് വീഡിയോ
പരിശോധിക്കാൻ കുഴപ്പമൊന്നുമില്ല. എന്റെ ഒരു പൈസ ഇല്ല.
ഇപ്പൊ സമാധാനമായല്ലോ. അല്ല, സാറിന്റെ അടുത്ത് അവര് പറഞ്ഞല്ലോ, വണ്ടി വേണമെങ്കിൽ പരിശോധിക്കാൻ അവര് പറഞ്ഞല്ലോ. വണ്ടി പരിശോധിച്ച് എന്താ വേണമെങ്കിൽ ചെയ്തോ.
ഇതൊരു ഗസ്റ്റ് ഹൗസാണ്. ഇതവരെ ഗസ്റ്റ് ഹൗസാണ്.
അങ്ങനെ സംഗതി പെട്ട്. നിസ്സാരമല്ല. ഈ മണ്ഡലത്തിനാകെ ബാധിക്കുന്ന ഏർപ്പാടാണ്. അത് ഇവിടെ വരേണ്ട കാര്യമില്ല. അത് ഇനിയിപ്പോൾ വാർത്തയായി വരുമ്പോൾ ഇത്
ഇത് ഗസ്റ്റ് ഹൗസോ സമ്പന്നന്മാരുടെ വാസസ്ഥലമോ? വാർത്ത നമ്മൾ കൊടുക്കുമല്ലോ.
സജീവിനെ വിളിച്ചിട്ടേ.
ആറ്റിങ്ങൽ പാർലമെന്റിൽ വളരെ രസകരമായിട്ടുള്ള വോട്ടുപിടിപ്പ് പ്രവർത്തനമാണ് UDFന്റെ സ്ഥാനാർത്ഥി ശ്രീ അടൂർ പ്രകാശിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 5 വർഷമായിട്ട് ഈ മനുഷ്യനെ ആറ്റിങ്ങലുകാർ കണ്ടിട്ടില്ല, കോൺഗ്രസ്സുകാർ പോലും കണ്ടിട്ടില്ല. ഇപ്പോൾ അദ്ദേഹം എലക്ഷൻ ആയപ്പോൾ കുറേ പോസ്റ്ററൊക്കെ പ്രിന്റ് ചെയ്ത് കുറേ പാർട്ടി ഓഫീസുകളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കോടിക്കണക്കിന് രൂപയുമായി അദ്ദേഹത്തിന്റെ ബന്ധുവിനെ, ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാനൊന്നുമല്ല, ഞാൻ കുറേ പൈസ തരാം, ആ പൈസയ്ക്ക് വോട്ട് തരുമോ എന്ന് ചോദിച്ച് ഇറങ്ങി കിടക്കുകയാണ്. ഇവിടെ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഒരു ബന്ധുവിനെ പിടിക്കപ്പെട്ടു. ബന്ധുവിനെ നാട്ടുകാർ പിടിച്ചു. അരുവിക്കര മണ്ഡലത്തിൽ, ആറ്റിങ്ങൽ പാർലമെന്റിന്റെ അരുവിക്കര മണ്ഡലത്തിൽ ഒരു കോളനിയിൽ രാത്രി സൂര്യാസ്തമിച്ചതിന് ശേഷം കെട്ടുകണക്കിന് നോട്ടുമായിട്ട് അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ബന്ധു അവിടെ ചെന്ന് നിൽക്കുന്ന സമയത്താണ് പിടിക്കപ്പെട്ടത്. അപ്പോൾ വോട്ട് കൊടുത്ത് നോട്ട് കൊടുത്ത് വോട്ട് വാങ്ങുക എന്നത് ആയി അധപ്പതിച്ചിരിക്കുന്നു UDF സ്ഥാനാർത്ഥി അടൂർ പ്രകാശിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം. സാധാരണ നിലയിൽ ഇപ്പോൾ ആറ്റിങ്ങൽ പറയുന്നത് ഈ 5 വർഷത്തിനുള്ളിൽ 5 പ്രാവശ്യം മാവേലി വന്നു, 5 പ്രാവശ്യം വിഷു വന്നു, 5 പ്രാവശ്യം ക്രിസ്മസ് വന്നു, 5 പ്രാവശ്യം എന്താ വലിയ വലിയ പെരുന്നാളും ചെറിയ പെരുന്നാളും ഒക്കെ വന്നു. പക്ഷേ ഈ 5 വർഷത്തിനുള്ളിൽ അടൂർ പ്രകാശ് ഒരു പ്രാവശ്യം പോലും ആറ്റിങ്ങലിൽ വന്നിട്ടില്ല എന്നുള്ളതാണ് ഇന്ന് ആറ്റിങ്ങലിലെ പൊതുജനം പറയുന്ന വാക്ക്. അതാണ്. ഈ അവസ്ഥ മാറ്റുന്നതിന് വേണ്ടിയുള്ള പെടാപ്പാടിലാണ് പണവും കെട്ടി കാറുകളിൽ ബന്ധുക്കളെയൊക്കെ കോളനികളിൽ വിട്ട് ആൾക്കാർക്ക് മുഴുവൻ പണം കൊടുത്ത് ജനാധിപത്യത്തെ പണം കൊടുത്തു വാങ്ങാമെന്ന് ധരിച്ച് വശായി ഇങ്ങനെ പരാജയ ഭീതി പൂണ്ട അടൂർ പ്രകാശിന്റെ പരക്കം പാച്ചിലാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ജനങ്ങൾ തക്കതായ മറുപടി നൽകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇന്ന് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ അവിടുന്ന് തെരഞ്ഞെടുത്ത് ഡൽഹിയിലേക്ക് വിട്ട MPയെ ആറ്റിങ്ങൽക്കാർക്ക് കാണാനില്ല. പക്ഷേ മഹാരാഷ്ട്രയിൽ നിന്ന് നരേന്ദ്രമോദി തെരഞ്ഞെടുത്ത് ഡൽഹിയിലേക്ക് കൊണ്ടുപോയി കേന്ദ്രമന്ത്രിയാക്കിയിട്ട് നരേന്ദ്രമോദി നിർദ്ദേശിച്ചത് പ്രകാരം ആറ്റിങ്ങലിൽ വന്ന് പ്രവർത്തിക്കുന്ന ഒരു MP ഉണ്ട്, ഒരു കേന്ദ്രമന്ത്രിയുണ്ട്. അദ്ദേഹത്തിന്റെ സാന്നിധ്യമാണ് ഇന്ന് ആറ്റിങ്ങലിൽ എല്ലായിടത്തും ഉള്ളത്. ആറ്റിങ്ങലിലെ എല്ലാ വികസന വിഷയങ്ങളിലും അദ്ദേഹത്തിന്റെ കയ്യൊപ്പ് പതിയുന്നുണ്ട്.
അദ്ദേഹം ഈ കഴിഞ്ഞ 2-3 വർഷത്തിനുള്ളിൽ ആയിരക്കണക്കിന് കോടി രൂപയുടെ വികസന സംരംഭങ്ങൾ ആറ്റിങ്ങലിലും അതോടൊപ്പം തന്നെ ഈ കേരളത്തിലുമായിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞു. അപ്പൊ ഇതൊക്കെ ജനങ്ങൾ നേരിട്ട് മനസ്സിലാക്കി കഴിഞ്ഞു. ഒരു മന്ത്രി, ഒരു കഴിവുറ്റ ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ഒരു MPയോ മന്ത്രിയോ ഉണ്ടായാൽ എങ്ങനെ പ്രവർത്തിക്കുമെന്ന് ഇന്ന് ആറ്റിങ്ങൽക്കാർക്ക് അറിയാം. വി മുരളീധരന്റെ പ്രവർത്തനത്തിലൂടെ അവർക്ക് ബോധ്യമായി കഴിഞ്ഞു. അതുകൊണ്ട് ഇപ്പോൾ ജോയി ആണെങ്കിലും അടൂർ പ്രകാശ് ആണെങ്കിലും അപ്രസക്തരായിട്ട് മാറിയിരിക്കുന്നു ആറ്റിങ്ങൽ ജനതയെ സംബന്ധിച്ചിടത്തോളം. ശ്രീ വി മുരളീധരൻ നരേന്ദ്രമോദി ആറ്റിങ്ങലിലേക്ക് നൽകിയ ഗ്യാരണ്ടി എന്ന നിലയിലും വി മുരളീധരൻ കഴിഞ്ഞ 3.5 വർഷമായി ആറ്റിങ്ങൽ ആസ്ഥാനമായിട്ട് നിന്ന് നടത്തിയ പ്രവർത്തനങ്ങൾ നേരിട്ട് ബോധ്യപ്പെട്ട ജനത ആ വി മുരളീധരൻ അനുകൂലമായിട്ട് ചിന്തിക്കുന്നു എന്നൊരു സാഹചര്യം ഉണ്ടാവുമ്പോഴാണ് ഇങ്ങനെ പണവും ഭീഷണിയും ഒക്കെയായിട്ട് LDFും UDFും പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഓടി നടക്കുന്നത്. ഇവരോട് ഒന്ന് മാത്രമേ പറയാനുള്ളൂ, ആറ്റിങ്ങൽ BJPയുടേതാകുന്നു, ആറ്റിങ്ങൽ NDAയുടേതാകുന്നു. ആറ്റിങ്ങലിൽ നരേന്ദ്രമോദിക്ക് അനുകൂലമായി 50%-ത്തിലേറെ ജനത നരേന്ദ്രമോദിക്ക് അനുകൂലമായിട്ട് ചിന്തിക്കുന്നു എന്നാണ് ഇന്ന് പല നിഗമനങ്ങളും വന്നിരിക്കുന്നത്. ആറ്റിങ്ങൽ നരേന്ദ്രമോദിക്ക് വോട്ട് ചെയ്യും, ആ രീതിയിലേക്ക് മാറും. LDFിന്റെയും UDFും പണം കൊടുത്തായാലും ഭീഷണി കൊടുത്തായാലും ഇനി ആറ്റിങ്ങലിലേക്ക് അവർക്ക് ഒരു സ്ഥാനവുമില്ല എന്ന് തെളിയിക്കപ്പെടാൻ പോവുകയാണ് എന്ന് മാത്രമേ അവരോട് ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ക്യാമറാമാൻ ഫ്രെഡിക്കൊപ്പം വിസ്മയ വെങ്കടേഷ്.